ഇനി നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ഫാമിൽ നമ്മൾ crayfishകൾ കൊടുക്കുന്ന തീറ്റകളെ പറ്റിയിട്ടാണ്. crayfishകളുടെ സൈസ് അനുസരിച്ച് തന്നെ തീറ്റകളുടെ സൈസിനും വ്യത്യാസമുണ്ട്. ഈ കാണുന്നത് പൗഡർ രൂപത്തിലുള്ള പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതലുള്ള ഫീഡാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് ജനിച്ചിറങ്ങി ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് അവരുടെ ഗ്രോത്ത് കയറി വരാനൊക്കെയാണ്. അതിനുശേഷം അവർ വളർന്നുകൊണ്ടിരിക്കുന്ന സ്റ്റേജിൽ നമ്മൾ ഈ കാണുന്ന ചെറിയ പെല്ലറ്റ് രൂപത്തിലുള്ള ഫീഡിലേക്ക് തീറ്റ മാറ്റും. ഇതവരുടെ കയ്യിൽ പിടിച്ച് തിന്നാവുന്ന വലിപ്പത്തിലുള്ള ചെറിയ പെല്ലറ്റുകളാണ്. ഇതാണ് നമ്മൾ ഒരു ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുത്ത് ശീലിപ്പിച്ചു കൊണ്ടുവരുന്നത്. അതിനുശേഷം വലിയ ബ്രൂഡ് സ്റ്റോക്കുകൾക്കും അതുപോലെ തന്നെ വലിയ crayfishകൾക്കൊക്കെ നമ്മൾ കൊടുക്കുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വലിയ പെല്ലറ്റുകളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് നമ്മൾ മുപ്പത് രൂപയാണ് ഒരു പാക്കറ്റിന് ചാർജ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഷോപ്പുകളിലേക്കൊക്കെ അര കിലോ, ഒരു കിലോ, രണ്ട് കിലോ അങ്ങനെ തൂക്കത്തിനും നമ്മൾ ഹോൾസെയിൽ റേറ്റിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീറ്റകളൊക്കെ ആവശ്യമുള്ളവർ കോണ്ടാക്റ്റ് ചെയ്തോ, നമ്പർ താഴെ കൊടുത്തേക്കാം.